കേരള വനിതാ കമ്മീഷനും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ജാഗ്രതാ സമിതി പരിശീലനം നടത്തി. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശാക്തീകരണം ലക്ഷ്യമിട്ട സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, അവകാശ ലംഘനങ്ങൾ എന്നിവയിൽ ഇടപെട്ട് പരിഹരിക്കുന്നതിനും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത തരത്തിലുള്ള സാമൂഹ്യ സൃഷ്ടിക്കായി സംസ്ഥാന വനിതാ കമ്മീഷന്റെ സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ നടന്നുവരികയുമാണ്. ഇതിന്റെ ഭാഗമായാണ് പഞ്ചായത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുന്നതിലേക്കായി പഞ്ചായത്ത് ജാഗ്രതാ സമിതി അംഗങ്ങളുടെ പരിശീലന പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ വിപത്തുകൾ, ചൂഷണങ്ങൾ, പരാതികൾ ഒന്നും ഇല്ലാതെ ഒരു നല്ല പഞ്ചായത്തായി സ്ഥിതി ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് തരുന്ന പരിശീലനമാണ് ജാഗ്രതാ സമിതി പരിശീലനം. ഈ ജാഗ്രതാ സമിതി എന്താണ് എന്ന് ഞാൻ ചോദിച്ചോട്ടെ? ഇവിടെ ഉണ്ടോ ജാഗ്രതാ സമിതി? ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ജാഗ്രതാ സമിതി പ്രവർത്തിക്കുന്നുണ്ടോ?
കില resource person Shalimol P K class നയിച്ചു.
ആ, ഇതെല്ലാം കേൾക്കേണ്ടത് സ്ത്രീകളാണെന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ സ്ത്രീകൾ തന്നെയാണോ കേൾക്കണ്ടേ? ഇത് ആരുടെയെങ്കിലും മാറ്റം വരേണ്ടേ? നമ്മളെല്ലാം ബെറ്റർ അല്ലേ? അല്ലേ? ആണ്. അപ്പൊ ആരാ മാറണ്ടേ? നമ്മൾ ഏതെങ്കിലും പുരുഷനെ അതിക്രമിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ അതിക്രമിക്കുന്നില്ലേ? മനസ്സിലായോ? ആ, അപ്പൊ എവിടെ ഇവിടെ നമുക്ക് ആർക്ക് വേണേലും കേൾക്കാം. ഏത് ജെൻഡറിൽപ്പെട്ട ആൾക്കും എവിടെ വന്നിരിക്കാം? ഇവിടെ വന്നിരിക്കാം. പുരുഷനെ ഏ, വന്നിരിക്കാം, സ്ത്രീക്ക് വന്നിരിക്കാം, പ്രായമായവർക്ക് വന്നിരിക്കാം, കുട്ടികൾക്ക് വന്നിരിക്കാം. അതാണ് നമ്മളുടെ ജാഗ്രതാ സമിതിയുടെ ഒരു ഇത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജൈനമ്മ ബേബി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിനി മാത്യു, ജോസുകുട്ടി അരിപ്പറമ്പിൽ, ജോസ് തച്ചാപ്പറമ്പിൽ, secretary Dhaneesh B, I C D S chairperson Sanila Shaji തുടങ്ങിയവർ സംസാരിച്ചു.